ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നമ്മൾ നന്ദയെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യവരത്തിലുള്ള എല്ലാ എണ്ണങ്ങളും ഒന്നിനൊന്നിന് മെച്ചമായിട്ട് അഭിനയിച്ച് തകർത്തുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ നന്ദയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര വിഷമിച്ച് ഇങ്ങനെ നിൽക്കുന്നത് കണ്ട് തള്ളച്ചിമാരെല്ലാം കൂടി അവിടെ നിന്ന് അങ്ങ് പോയി. നന്ദ സ്വയം അങ്ങ് നിന്ന് നീറിക്കോട്ടെ എന്നുള്ളൊരിതിൽ. ഈ സമയം അപ്പുറം മാറി നിന്നിട്ട് ഞാൻ നന്ദയെ വിളിച്ച് അകത്തേക്ക് കയറ്റിയത് ഇതൊക്കെ കണ്ട് അവൾ ഉരുകാനാണെന്ന് ലക്ഷ്മി പറയുമ്പോൾ നന്നായി, ഇനി ഒരൈറ്റം കൂടിയുണ്ട് ബാക്കി എന്നിങ്ങനെ അരുന്ധതി പറഞ്ഞു. അപ്പം അതെന്താ? അതൊക്കെ പറയാം എന്ന് മോഹിനിയോട് അരുന്ധതി അന്നേരം പറയാം. മൂന്നെണ്ണങ്ങളും കൂടെ പ്ലാൻ ചെയ്തിങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. എന്തൊക്കെയോ കൂർമ്മ ബുദ്ധിയിൽ ഉദിച്ചു വന്നിട്ടുണ്ട്. എല്ലാം പറഞ്ഞ് കേൾപ്പിക്കുവാണ് ലക്ഷ്മിയെയും മോഹിനിയെയും. ഈ ഒരൊറ്റ കാര്യം മതി ഇവിടെ എല്ലാവരുടെയും മുന്നിൽ അവൾ നാണം കെടാനെന്നൊക്കെ പറഞ്ഞിങ്ങനെ അരുന്ധതി പറയുമ്പോൾ അത് ശരിയാണെന്നും പറഞ്ഞുകൊണ്ട് മോഹിനി ഉം നീ തന്നെ വേണം കേട്ടോ എല്ലാം ചെയ്യാനെന്ന് മോഹിനിയോട് അരുന്ധതി പറയുമ്പോൾ ഞാൻ ഏറ്റവും എടുത്ത് ഞാനല്ലേ ഉള്ളതെന്നും പറഞ്ഞുകൊണ്ട് മോഹിനി നിൽക്കുക. ലക്ഷ്മിയുടെ ചിരി കാണണമായിരുന്നു. ഇങ്ങനെ കണ്ണാടി ഇടയ്ക്കിടയ്ക്ക് കയറ്റി വെച്ച് ഇങ്ങനെ നിന്ന് ചിരിക്കാൻ ചിരിച്ചും മറ്റുള്ളവരെ കഴുത്തറുത്തൊക്കെ ഇപ്പൊ ലക്ഷ്മിക്ക് നല്ല പരിചയമായി. ലക്ഷ്മി ഇങ്ങനെ നിന്നങ്ങ് ആസ്വദിക്കുവാണേ. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ചേട്ടനനിയന്മാരായ നമ്മുടെ മഹേശ്വരനെയും ജഗന്നാഥനെയാണ് കാണിക്കുന്നത്. അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ അവിടെ വെള്ളം അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മോഹിനി ഏതാണ്ടൊക്കെ ആയിട്ട് അങ്ങോട്ടേക്ക് വന്നു. അതെ, ഇനി ടച്ചിങ്സ് കിട്ടിയില്ലെന്നുള്ള പരാതി വേണ്ടെന്നും പറഞ്ഞു ആ മോഹിനി അങ്ങോട്ടേക്ക് വരുന്നത്. ഇതെന്താണെന്ന് ചോദിച്ചപ്പം ജഗുവേ ഇന്നെന്താടാ കാക്ക വല്ലതും മലന്ന് പറഞ്ഞോടാ എന്ന് ജഗന്നാഥനോട് ചേട്ടൻ ചോദിക്കുക. പിന്നെ ജഗന്നാഥൻ ചോദിക്കുക, അപ്പോ നിന്നെ ഒരു സ്മോള് പോലും കഴിക്കാൻ സമ്മതിക്കില്ലെന്ന് എപ്പോഴും പറയുന്ന ആ ഒരു നിന്റെ ഭാര്യ ഇപ്പൊ ദേ ടച്ചിങ്സ് ഒക്കെ ആയിട്ടാണല്ലോടാ വന്നിരിക്കുന്നേ. അല്ലേട്ടാ, അടിച്ച ബ്രാൻഡ് വല്ലതും മായമാണോ എന്നൊക്കെ ഇങ്ങനെ അന്നേരം അനിയൻ ചേട്ടനോട് ചോദിക്കുന്നു. മോഹിനി ഇതൊക്കെ കണ്ടിങ്ങനെ ചിരിച്ചോണ്ട് നിൽക്കുക കേട്ടോ. അപ്പൊ ഇനി നിങ്ങൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോളാൻ പറഞ്ഞു. സാധാരണ ജവാന്മാർ രണ്ടുപേരും ഒത്തുകൂടുമ്പം അരുണ നൈസായിട്ട് വന്ന് നിങ്ങൾക്ക് രണ്ടുപേർക്കുള്ള ടച്ചിങ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് വാങ്ങിച്ചോണ്ട് പോകുന്ന ഇത് അവനില്ലാത്തത് കൊണ്ടേ രണ്ടുപേരും കലക്ക വെള്ളം വെറും വായിൽ കുടിക്കേണ്ടി വരുമെന്ന് മനസ്സിലായപ്പോ ഒരു സന്മനസ് കാണിച്ചെന്നേ ഉള്ളൂ എന്ന് മോഹിനി പറഞ്ഞവരോട്. ദേ ഭാര്യമാരായാൽ ഇങ്ങനെ തന്നെ വേണമെന്ന് മഹേശ്വരൻ പറയുക. ലക്ഷ്മി ഇതിന്റെ മണം കേട്ടാൽ മതി, അപ്പൊ ഡൈവേഴ്സ് എടുക്കും. ഉം അവരുടെ പരിസരത്ത് പോലും അടുപ്പിക്കത്തില്ലെന്ന് മഹേശ്വരൻ പറഞ്ഞപ്പോ ദേ ഞാനിത് കൊണ്ടുവന്നേ ലക്ഷ്മിയടുത്ത് അറിയണ്ട കേട്ടോ എന്ന് മോഹിനി. അല്ലെങ്കിൽ തന്നെ പരാതി കുറച്ച് കൂടുതലാണെന്ന് പറയുമ്പോൾ എന്നാലും എൻ്റെ മോഹിനി നീ ആണടി യഥാർത്ഥ ഭാര്യ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭർത്താവ് പറയുമ്പോൾ അല്ല കുപ്പി മുഴുവനും ഒഴിച്ചു തീർത്തിട്ട് മംഗളം പാടി വന്നിരിക്കുന്ന ലക്ഷണം ഉണ്ടല്ലോ. ഏ പുറത്ത് നല്ല വെയില, അതുകൊണ്ട് എഴുന്നേറ്റ് വന്ന് ഇവിടെ ഇരിക്കുന്നതേ ഉള്ളൂ. ബാക്കി ദേ അപ്പുറത്തിരിക്കാം മുക്കാ കുപ്പി. ഉം പിന്നെ ഏട്ടാ ഇതെടുത്ത് അടിക്കേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവരിരുന്ന് കഴിക്കുമ്പോൾ മോഹിനി അതും പ്ലാൻ ചെയ്ത് ഇങ്ങനെ ടച്ചിങ്സും കൊണ്ടേ കൊടുത്തിട്ട് അങ്ങ് പോവുക. അപ്പോൾ എടാ നിന്റെ ഭാര്യയ്ക്ക് നല്ല വിവരം ഉണ്ടെടാ എന്നും പറഞ്ഞുകൊണ്ട് മഹേശ്വരൻ ഇങ്ങനെ പറയുന്നു. ഈ സമയത്ത് ഒരു ജ്യൂസിൽ കുറച്ച് ഈ ബ്രാൻഡി എടുത്ത് കലക്കിക്കൊണ്ട് ഈ മോഹിനി എന്ന് പറയുന്നവളുണ്ടല്ലോ നമ്മുടെ നന്ദയ്ക്ക് കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്ത് ഒഴിക്കുക. അങ്ങനെ മുക്കാലും അതിനകത്ത് ഒഴിച്ചു. ഈ സമയത്ത് ഇതുമായിട്ട് അടുക്കളയിലേക്ക് ചെന്നപ്പോഴാണ് കനകമ്മ ഈ ജ്യൂസുമായിട്ട് ഇങ്ങോട്ടേക്ക് വരുന്നത്. വെപ്രാളം പിടിച്ച് മോഹിനി ചെന്ന് കയറിയപ്പോൾ ഉണ്ടല്ലോ നമ്മുടെ കനകമ്മയായിട്ട് തട്ടി, പോ ഇപ്പൊ കൂട്ടിയിടിച്ച് പൊട്ടി വീണേനെ ചട്ടിയും കലവും ഒക്കെ എന്നും പറഞ്ഞുകൊണ്ട് കനകമ്മ മോഹിനിയോട് ദേഷ്യപ്പെട്ടു. ഇങ്ങനെ മിണ്ടാതെ പമ്മി പമ്മി എന്തിനാ കൊച്ചമ്മേ വന്നത്? അതെ, അത് പിന്നെ കനകമ്മേ നിങ്ങൾ എനിക്കൊരു ഉപകാരം ചെയ്യണമെന്ന് പറഞ്ഞു. എന്ത്? അപ്പൊ പിങ്കി മോൾക്കിട്ടുള്ള വല്ല പാരയാണോ എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ പൊന്നു തള്ളേ അല്ല, ഇതേ പിങ്കിക്ക് കൂടി പ്രയോജനമുള്ളൊരു കാര്യമാണെന്ന് പറയുമ്പോൾ എന്ത് കാര്യമാ? നിങ്ങൾ ഈ ജ്യൂസ് കൊണ്ടുവന്ന് ആ നന്ദയ്ക്ക് കൊടുക്കാൻ പറഞ്ഞു. അപ്പൊ എന്തിനാ, വല്ല വിഷവും കലർത്തിയിട്ടുണ്ടോ എന്ന് കനകമ്മ മോഹിനിയോട് ചോദിക്കുക. കൊല്ലാനോ മറ്റോ ആണെങ്കിലേ എൻ്റെ പൊന്നോ എന്നെ വിട്ടേക്കണേ എന്ന് കനകമ്മ. ഓ അതൊന്നും അല്ല, ദേ നിങ്ങളിത് എങ്ങനെയെങ്കിലും നന്ദയെ കൊണ്ട് കുടിപ്പിക്കണം, അപ്പൊ കാണാൻ കളി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മോഹിനി ഇങ്ങനെ പറഞ്ഞ് കനകമ്മയുടെ കയ്യിൽ കൊടുത്തു വിടുക. കനകമ്മ അതുമായിട്ട് പോവുക കേട്ടോ. അപ്പൊ എന്ത് നടക്കുമെന്ന് അറിയാൻ വേണ്ടി ലക്ഷ്മിയും അരുന്ധതിയും അവിടെ കാത്തു നിൽക്കും. അപ്പോഴേക്കും മോഹിനി അങ്ങോട്ടേക്ക് വന്നു. ഏട്ടത്തി എന്ന് പറഞ്ഞ് വിളിച്ച് എന്തായി? അപ്പൊ സക്സസ് അടിപൊളിയായെന്ന് പറഞ്ഞുകൊണ്ട് മോഹിനി ഇങ്ങനെ നിൽക്കുന്നു. ഇതുമായിട്ട് കനകമ്മ അങ്ങോട്ടേക്ക് പോണു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദ ഇങ്ങനെ ആകെ വെപ്രാളം കയറി ടെൻഷൻ അടിച്ച് അവിടെ നിൽക്കുമ്പോൾ പിങ്കി അങ്ങോട്ടേക്ക് ചെന്നു. നന്ദ അകത്ത് പോയി റെസ്റ്റ് എടുക്കാം എന്നും പറഞ്ഞു. അപ്പൊ വേണ്ട ഞാനിവിടെ നിന്നോളാമെന്ന് പറഞ്ഞപ്പം അയ്യോ വന്ന് കയറിയതല്ലേ ഉള്ളൂ, ഈ ജ്യൂസ് അങ്ങ് കുടിച്ചാട്ടെ എന്ന് പറഞ്ഞ് കനകമ്മ നന്ദയ്ക്ക് കൊടുക്കുമ്പോൾ വേണ്ട ദാഹമില്ല എന്ന് പറഞ്ഞു. മോൾക്ക് വേണ്ടി പ്രത്യേകിച്ച് കൊണ്ടുവന്നതാണെന്ന് പറയുമ്പോൾ വേണ്ടാഞ്ഞിട്ടാണെന്ന് നന്ദ പറയാം. അപ്പൊ തള്ളമാര് മൂന്നും കൂടെ അവിടെ നിന്ന് നോക്കുക, നന്ദ ഇത് കുടിക്കുന്നുണ്ടോ കുടിക്കുന്നുണ്ടോ എന്നുള്ളത്. അപ്പൊ എനിക്ക് വേണ്ട എന്ന് നന്ദ തീർത്ത് പറഞ്ഞു. അപ്പൊ വേണ്ടെങ്കിൽ വേണ്ട എന്ന് പറഞ്ഞ് കനകമ്മ അതുകൊണ്ട് പോകുമ്പോൾ ഇങ്ങ് തന്നേക്ക് ഞാൻ കുടിച്ചോളാമെന്ന് പറഞ്ഞുകൊണ്ട് അത് പിങ്കി എടുത്ത് അങ്ങ് കുടിച്ചു. ചക്കിന് വെച്ചത് കൊക്കിന് തന്നെ കൊണ്ടു. ലക്ഷ്മിയുടെയും അരുന്ധതിയുടെയും മോഹിനിയുടെയും ചീട്ട് കീറിയെന്ന് തന്നെ പറയാം. പിങ്കി അത് നല്ല ആസ്വദിച്ച് മാട് മാടാന്ന് പറഞ്ഞു ഒറ്റ വലിക്കങ്ങ് കുടിച്ചു. അയ്യോ വേണ്ടേ അയ്യോ വേണ്ടേന്ന് പറഞ്ഞു അപ്പുറം നിന്ന് തള്ളമാരെല്ലാം കയ്യും കലാശവും ഒക്കെ കാണിക്കുന്നുണ്ട്. പക്ഷേ പണി പാലും വെള്ളത്തിൽ കിട്ടി മക്കളെ. അത് മുഴുവനും കുടിച്ച് നമ്മുടെ പിങ്കി ഇങ്ങനെ അവിടെ നിൽക്കുക. അപ്പോഴത്തേക്കും ദേ നമ്മുടെ പിള്ളേർ അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ നന്ദയ്ക്ക് കാണണ്ടേന്ന് ചോദിച്ചുകൊണ്ടാണ് വരുന്നത് നമ്മുടെ നന്ദൂട്ടൻ. അതായത് ഒത്തിരി ചെടിയൊക്കെ ഉണ്ട്, നന്ദൂട്ടൻ നട്ടതാ കാണിച്ചു തരാമെന്നും പറഞ്ഞു. ആഹാ ചെടിയൊക്കെ നട്ടോ, ആ നല്ല ചെടിയാ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അമ്മേ ഞാൻ കാണിച്ചു തരട്ടെ എന്ന് പറഞ്ഞപ്പോൾ ആ ശരി കാണിച്ചേക്കാൻ പറഞ്ഞുകൊണ്ട് പിങ്കി എന്നിട്ട് ഇവരെ പറഞ്ഞു വിട്ടു. ഷോ ഷോ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇവർ നിൽക്കുക. അപ്പോഴത്തേക്കും പിങ്കിക്ക് തല കറങ്ങാൻ തുടങ്ങി. പിങ്കിക്കാണെങ്കിൽ ഭയങ്കര ഇത് ആടി ആടി പിങ്കി ഗൗതത്തിനെ കണ്ടപ്പോൾ അങ്ങോട്ടേക്ക് ചെല്ലുക. അതും ഗൗതത്തിന്റെ അരികിൽ നമ്മുടെ മേലുദ്യോഗസ്ഥനായിരുന്ന പണ്ടത്തെ സാറ് നിൽക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹമായിട്ട് ഗൗതം സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് പിങ്കി ആടി ആടി അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. ഹാ ഗൗതം എന്താ വിളിച്ചാ എന്ന് ചോദിച്ച് അങ്ങോട്ടേക്ക് ചെന്നു. അല്ല എ ഡി ജി പി സാറിനെ നിന്നോടത് പറയാനുണ്ടെന്ന് പറഞ്ഞെന്ന് പറയുമ്പോൾ ഹാ സാറിനെ ഞാൻ കണ്ടില്ലായിരുന്നേ നമസ്കാരം എന്നൊക്കെ പറഞ്ഞ് ആടി ആടി പോവാ പൂസായിട്ട്. ഗൗതം ആ സാറൊക്കെ അത്ഭുതത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. അപ്പൊ മിണ്ടാതിരിക്കാതെ പറ ഗൗതം പറ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിങ്കി ഇങ്ങനെ കാണിക്കുക. എന്താ ഒന്നും മിണ്ടാത്തെ? അപ്പൊ പിങ്കി എന്താ ഇത് എന്ത് കാണിക്കുന്നതെന്ന് ചോദിച്ചു ഗൗതം. അപ്പൊ ചുമ്മാതിരിക്ക ഗൗതം, ഞാനൊരു കാര്യം പറയട്ടെ. അതെ I love you Gautam, I love you എന്നും പറഞ്ഞുകൊണ്ട് പിങ്കി ഗൗതത്തിന്റെ മുന്നിൽ നിന്ന് ഇങ്ങനെ കാണിക്കുമ്പോൾ അയ്യോ എല്ലാം പോയി എല്ലാം പോയി എന്ന് പറഞ്ഞ് തള്ളമാർ അവിടെ നിൽക്കുക. പിന്നെ സാറിനൊരു കാര്യം അറിയോ, ദേ എനിക്ക് ഈ ഗൗതത്തിനെ ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിങ്കി ഇങ്ങനെ പറയുമോ. സാർ അതൊക്കെ കേട്ട് കണ്ണു മിഴിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. സാർ എൻ്റെ ജീവനേക്കാളും സത്യമായിട്ടും എനിക്ക് ഗൗതത്തിനെ ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞു അയ്യോ എന്നും പറഞ്ഞ് തള്ളമാർ മൂന്നും കൂടെ അവിടെ നിൽക്കുവാണ്. കീറണല്ലോ അവളുമാരുടെ ചീട്ട കീറി. പിങ്കി എന്താ ഇത്, എന്താ ഈ കാണിക്കുന്നതെന്ന് പറ. ഗൗതം താനും പറ, അതേന്ന് പറ ഗൗതം എന്ന് പറഞ്ഞു പിങ്കി. പക്ഷെ എന്ത് കാര്യം, ഗൗതത്തിനെ ആ ഈ ഗൗതത്തിനുണ്ടല്ലോ സാറേ എന്നെ ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിങ്കി ഭയങ്കര ചിരി. പക്ഷേ I love you Gautam, I love you Gautam, I love you എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിങ്കി നിൽക്കുമ്പോൾ പിങ്കി നീ എന്തി കാണിക്കുന്നേന്ന് ചോദിച്ചു ഗൗതം. ഞാൻ പറയട്ടെ ഡി ജി പി സാറിനോട് ഞാൻ പറയട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ സാറിനെ സാറിനൊരു കാര്യം അറിയോ, ഈ ഗൗതത്തിനെ ഈ ഗൗതത്തിനെ എന്നെ അല്ലായിരുന്നു വേണ്ടത് ഏ അറിയോ, പക്ഷേ എനിക്ക് ഗൗതത്തിനെ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ അകത്ത് ഇങ്ങനെ നാടകം കളിച്ചോണ്ടിരിക്കുവാണ്. നാടകമല്ല ഒറിജിനൽ ആണെങ്കിൽ പോലും നമ്മുടെ നന്ദ പാവതൊന്നും അറിയുന്നില്ല. പുറത്ത് പിള്ളേരുടെ കൂടെ ചെടിത്തോട്ടമൊക്കെ കണ്ടോണ്ട് ഇങ്ങനെ നിൽക്കുക, ഷോ ഷോ എന്നും പറഞ്ഞുകൊണ്ട് അരുന്ധതി ഇങ്ങനെ അവിടെ നിൽക്കുവാണേ. നന്ദു ഇല്ലേ, എൻ്റെ മോൻ നന്ദു, ഞങ്ങളുടെ മോൻ, ആ അവനെ മതിയായിരുന്നു, അതിന് വേണ്ടിയിട്ട് ഈ ഗൗതം ഇങ്ങനെയൊക്കെ ചെയ്തതെന്നൊക്കെ പറഞ്ഞ് കഥയെല്ലാം നമ്മളെ പിങ്കി അവിടെ നിന്ന് പാടുക. അത് അതിന് വേണ്ടിയിട്ടേ എന്നെ ദേ ഈ ഈ ഇങ്ങനെ വേഷമൊക്കെ കെട്ടിക്കായിരുന്നു, ഏ വെറുതെ വേഷം കെട്ടിച്ചതാ, ഒരാവശ്യമില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിങ്കി നിന്ന് ചിരിക്കുക. ഒരു വേഷം കെട്ടില്ല അത്രേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിങ്കി ഇങ്ങനെ പറയുമ്പം ഷോന്നും പറഞ്ഞുകൊണ്ട് അരുന്ധതി അവിടെ നിൽക്കുക. ഞാനെന്താ അനുഭവിക്കുന്നതെന്ന് ഈശ്വരനും എനിക്ക് മാത്രം അറിയുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഗൗതത്തിന്റെ മുന്നിൽ നിന്നിങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുക കേട്ടോ. അവളുമാര് നാറി നാണം കെട്ടു. അപ്പൊ സാറിനൊരു സത്യം അറിയോ, എനിക്ക് ഈ ലോകത്ത് ആരുമില്ല, ഈ ഗൗതം സാറിനെ മാത്രമേ ഇഷ്ടമുള്ളൂ സത്യമായിട്ടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ പിങ്കി പറയുക. പക്ഷേ പക്ഷേ ഉണ്ടല്ലോ, പക്ഷേ എന്നെ എന്നെ ഈ ഗൗതം സാറിനെ ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിങ്കി ഇങ്ങനെ കുറെ നാടി ഒലയുമാണ്. Gautam I love you Gautam, Gautam I love you എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പിങ്കി ഇങ്ങനെ ആ ഒരു ഇത് കാണിച്ചത് ഗൗതത്തിന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞങ്ങ് വീണങ്ങ് പോയി. ഇത് കണ്ടോണ്ടാ കട്ടകാലത്തിന് നന്ദ കയറി വരുന്നത്. ഇത് കണ്ടപ്പോ നന്ദയുടെ നെഞ്ചൊന്ന് കിടുങ്ങി, പക്ഷെ അത് കാണിച്ചില്ല. അപ്പൊ എന്നാ മോനെ ഞാനൊന്ന് ഇറങ്ങട്ടെ എന്ന് നന്ദ പറയുമ്പോ ആന്റി ഇനി ഒരു ദിവസം കൂടെ കിടക്കാൻ വരുമെന്ന് ചോദിച്ചു നന്ദൂട്ടൻ. ആ അപ്പൊ നോക്കട്ടെ മോനെ, ഇപ്പൊ ഞങ്ങൾ പോവുകയാണെന്നും പറഞ്ഞുകൊണ്ട് നന്ദുവിനൊരു ഉമ്മയൊക്കെ കൊടുത്ത് ഗൗരിയെയും കൂട്ടി നമ്മുടെ നന്ദ അവിടെ നിന്ന് അങ്ങ് പോയി. അപ്പൊ പോട്ടെ നന്ദു എന്നും പറഞ്ഞുകൊണ്ട് നന്ദ ഇതൊന്നും തന്നെ ബാധിച്ചതേ ആയിട്ട് കാണിച്ചിട്ടില്ല. അങ്ങനെ അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ യാത്ര പറഞ്ഞ് നമ്മുടെ നന്ദ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോണു.
പോകുമ്പോഴും തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കിയാ നന്ദ പോകുന്നത്. അങ്ങനെ നന്ദ തിരിഞ്ഞു നോക്കി ഗൗതത്തിനെ ദഹിപ്പിച്ച് നോക്കിയിട്ട് ഇങ്ങനെ പോകുമ്പോൾ നമ്മുടെ ഡി ജി പി സാറൊക്കെ അത് കാണുന്നുണ്ട് കേട്ടോ. നന്ദയ്ക്ക് ശരിക്കും വിഷമമായി എന്നുള്ളത് അദ്ദേഹത്തിന് മനസ്സിലായി. അതിനുശേഷം വീട്ടിൽ പോയി നമ്മുടെ നന്ദ ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ഗൗരിക്കുട്ടി മടിയിൽ കിടപ്പുണ്ട്. മടിയിൽ കിടന്നുകൊണ്ട് അമ്മയോട് ഓരോന്ന് ചോദിക്കുക, നീ എന്താന്ന് വെച്ചാൽ കാര്യം പറ മോളെ എന്ന്. നന്ദ അന്നേരം പറഞ്ഞു, അമ്മേ ഞാൻ ആലോചിക്കുമായിരുന്നു നന്ദുവിൻ്റെ വീട് എന്ത് വലിയ വീടാണെന്ന്, അവിടെ താമസിക്കാനേ നല്ല സുഖമായിരിക്കും അല്ലേ അമ്മേ എന്നൊക്കെ ഇങ്ങനെ ഗൗരിക്കുട്ടി പറയുമ്പോൾ, വീടുകളുടെ വലിപ്പത്തിലും ആഡംബരത്തിലും ഒന്നും അല്ല മോളെ ജീവിതത്തിൻ്റെ സുഖവും സന്തോഷവും ഒക്കെ ഇരിക്കുന്നത് സമാധാനത്തിലും സന്തോഷത്തിലുമാണെന്ന് പറഞ്ഞു. മനസമാധാനം ഇല്ല എന്നുണ്ടെങ്കിൽ എത്ര വലിയൊരു വീടും അതൊരു കൽത്തുറുങ്കായി മാറും. നമ്മൾ അവിടം വിട്ട് ഓടിപ്പോവേണ്ടി വരുമെന്ന കാര്യമൊക്കെ നന്ദ ഇങ്ങനെ കുഞ്ഞിനോട് പറഞ്ഞു കൊടുക്കുമ്പം നന്ദുവിൻ്റെ വീട് നല്ല വീടാന്നേ എന്നും പറഞ്ഞുകൊണ്ട് ഗൗരി അന്നേരം നന്ദയോട് പറയുക, അവിടെ എന്തോരം ആൾക്കാരാ, അച്ചമ്മയും മുത്തശ്ശിയും ആൻറ്റിമാരും അങ്ങനെ എത്ര പേരാ എന്നൊക്കെ പറഞ്ഞ് ഗൗരി ഇങ്ങനെ പറഞ്ഞു, എനിക്ക് മാത്രം ആരും ഇല്ലാന്നും. അപ്പൊ അങ്ങനെ പറയുന്നത് കേട്ടപ്പോ നന്ദയ്ക്ക് ഭയങ്കര ദേഷ്യം, സങ്കടം. മോനെ, അവരൊക്കെ നിന്റെ ബന്ധുക്കൾ തന്നെയാ, അവരെ തിരിച്ചറിയാതെ ഇടവേണ്ട വിധിയെ ആയിപ്പോയി നിനക്ക്, അത് മാത്രമാണെന്ന് പറഞ്ഞു നന്ദ. അപ്പൊ മനസ്സിൽ പറയുമ്പം നമുക്കുണ്ടല്ലോ അമ്മേ, നമുക്കതുപോലെ ആനിവേഴ്സറിയും നടത്താം അമ്മേ എന്ന് പറഞ്ഞു. അപ്പൊ എന്താ ആനിവേഴ്സറി? അപ്പൊ നന്ദുവിന്റെ പപ്പയുടെ അമ്മയുടെ ആനിവേഴ്സറി നടത്തിയില്ലേ? ആ അതുപോലെ. അപ്പൊ നന്ദ ഇങ്ങനെ നോക്കുക, അമ്മയുടെയും അച്ഛൻ്റെയും ആനിവേഴ്സറിയും ഇവിടെ നമുക്ക് നടത്താം എന്ന് ഗൗരി ഇങ്ങനെ നന്ദയോട് പറയുമ്പോ നന്ദ ഇങ്ങനെ അന്തം വിട്ടിങ്ങനെ ഇരിക്കുക കേട്ടോ. നടത്തുവോ അമ്മേ, അമ്മ നടത്തുവോ എന്ന് ചോദിച്ചപ്പോ, എൻ്റെ പൊന്നു മോളെ, നിന്നോട് ഞാൻ പല തവണ പറഞ്ഞു നിനക്ക് അമ്മ മാത്രമേ ഉള്ളൂന്ന്. അപ്പോഴേക്കും കുഞ്ഞിനത് വിഷമായി. സിംഗിൾ പേരൻറ്റ് വെഡിങ് ആനിവേഴ്സറി ഒരിക്കലും ആഘോഷിക്കാറില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇതെന്തൊരു കഷ്ടം അമ്മ, ഇത് അമ്മയ്ക്ക് അച്ഛനെയും കൂടി വിളിച്ച് ഇവിടെ താമസിക്കാവുന്നതല്ലേ ഉള്ളൂ, അപ്പൊ പ്രശ്നം തീർന്നില്ലേ എന്നിങ്ങനെ ഗൗരി ചോദിച്ചപ്പം, ഈ പ്രശ്നം എൻ്റെ കയ്യിൽ നിന്ന് രണ്ടെണ്ണം വാങ്ങിയാലേ തീരൂ, അച്ഛൻ ആരാണെന്ന് പറഞ്ഞാൽ അത് തീരുവല്ലോ എന്ന് ഗൗരി. അമ്മയ്ക്ക് പറ്റത്തില്ലെങ്കിലേ ഞാൻ പോയി വിളിച്ചോണ്ട് വരാം അച്ഛനെ. അപ്പം മിണ്ടാതെ പോയി കിടന്ന് ഉറങ്ങിക്കോ ഗൗരി, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ ഗൗരി, ഈ അമ്മയോട് ഞാൻ കൂട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഗൗരിക്കുട്ടി അന്നേരം പറയുക. അതും പറഞ്ഞ് ഗൗരി അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. നന്ദയാണെങ്കിൽ ഉരുകി ഉരുകി ഇങ്ങനെ അവിടെ ഇരിക്കുവാണ്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന ഗൗതം ഓഫീസിൽ പോകാൻ റെഡിയാവുക. അപ്പോഴേക്കും പിങ്കി പതുക്കെ ആലസ്യത്തിൽ നിന്ന് എഴുന്നേറ്റു. അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ ഗൗതം പോകാൻ റെഡിയായിട്ട് ഇങ്ങനെ ഒരുങ്ങി നിൽക്കുന്നതാ പിങ്കി കാണുന്നത്. പിങ്കി എന്നിട്ട് ചുറ്റിനുള്ളതൊക്കെ ഇങ്ങനെ നോക്കുക കേട്ടോ, എന്താ സംഭവം എന്ന് പിങ്കിക്കൊന്നും മനസ്സിലായില്ല. തൊട്ടടുത്ത നിമിഷം ജ്യൂസ് കുടിച്ചത് മാത്രമേ ഓർക്കുന്നുള്ളൂ. എന്നിട്ട് കണ്ണും തിരുമ്മി അങ്ങോട്ടേക്ക് വന്നതും ചെറുതായിട്ടൊരു മെമ്മറിയിൽ നിൽപ്പുണ്ട്. ആഹാ, താൻ ഉണർന്നോ എന്ന് ഗൗതം അന്നേരം ചോദിക്കുക പിങ്കിയോട്. പിങ്കി ചാടി എഴുന്നേറ്റു. ഞാൻ ഞാൻ ഇന്നലെ എന്തൊക്കെയാ കാണിച്ചു കൂട്ടിയതെന്ന് പിങ്കി അന്നേരം ഗൗതത്തിനോട് ചോദിക്കുക. തനിക്ക് വല്ലതും ഓർമ്മ കിട്ടുന്നുണ്ടോ? ആ എന്തൊക്കെയോ ഇന്നലെ എൻ്റെ തലയിലെന്തോ ബാധ കയറിയതുപോലെയായിരുന്നു എനിക്കെന്നൊക്കെ പിങ്കി പറയാം. ഞാൻ എന്ത് ധൈര്യത്തിലായിരുന്നു അങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടിയതെന്ന് ചോദിക്കുമ്പം അതൊക്കെ ഇനി മറന്നേക്കാൻ പറഞ്ഞു. അപ്പം ഇല്ല ഇല്ല ഗൗതം, എന്നെക്കൊണ്ട് പറ്റില്ല അത്. I am sorry sorry Gautam, really sorry. Sorry ഒന്നും പറയേണ്ട കാര്യമില്ലടോ, അതൊന്നും നീ മനഃപൂർവ്വം ചെയ്തതല്ല, അങ്ങനെ വിചാരിച്ച് അതങ്ങ് വിട്ട് കളഞ്ഞേക്കാൻ പറഞ്ഞു ഗൗതവേ. ശ്ശേ, എന്നാലും എന്നാലും ഞാൻ എന്താ ഗൗതം അങ്ങനെയൊക്കെ പെരുമാറിയത് എന്ന് പിങ്കി ഇങ്ങനെ ചോദിക്കുക. അത് കേട്ടപ്പോൾ ഗൗതം ചിരിച്ചോണ്ട് തന്നെ നിൽക്കുക. ആരെല്ലാം വന്നിട്ടുണ്ടായിരുന്നു, ഡി ജി പി സാറൊക്കെ ഉണ്ടായിരുന്നല്ലേ എന്നൊക്കെ ഇങ്ങനെ പിങ്കി ചോദിക്കുക കേട്ടോ. അപ്പോഴും ഗൗതം ഇങ്ങനെ വല്ലാതായിട്ട് നിൽക്കുക. എന്നെ പറ്റി എന്ത് വിചാരിച്ച് കാണും എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ഗൗതം ഒന്നും മിണ്ടുന്നില്ല. പറ ഗൗതം, ഞാൻ എന്താ അങ്ങനെ ഞാൻ എന്താ അങ്ങനെ ചെയ്തേ, എൻ്റെ തലയ്ക്കെന്താ ഭ്രാന്ത് പിടിച്ചിരുന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുവാണ്. അത് കേട്ടപ്പോൾ താൻ മദ്യം കഴിച്ചിരുന്നു പിങ്കി എന്ന് പറഞ്ഞു ഗൗതം. മദ്യം മനുഷ്യനെ ഭ്രാന്തനാക്കുമെന്ന് നീ കേട്ടിട്ടില്ലേ? അങ്ങനെ ഒരു ഭ്രാന്തായിരുന്നു അത്, നിനക്ക് അങ്ങനെ സംഭവിച്ചതെന്ന് പറയുമ്പോൾ അയ്യോ നോ, ഒരിക്കലും ഇല്ല ഗൗതം, ഞാൻ ജീവിതത്തിൽ ഒരിക്കലും ഞാൻ ഇന്നേ വരെ കൈകൊണ്ട് തൊട്ടിട്ട് പോലും ഇല്ല അങ്ങനെ ഒരു സാധനം എന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ സത്യം തന്നെയാ, പക്ഷെ നീ അറിയാതെയാ മദ്യം നിന്റെ ഉള്ളിൽ ചെന്നതെന്നുള്ള കാര്യങ്ങളിങ്ങനെ ഗൗതം പറയാം. പിങ്കി എന്താ പറ്റിങ്ങനെ നോക്കുക, കൂൾ ഡ്രിങ്ക്സിനുള്ളിൽ മദ്യം കലർത്തിയിരുന്നു എന്ന കാര്യം ഗൗതം ഇങ്ങനെ പറയുവാണ്. അത് കേട്ടപ്പോൾ പിങ്കിക്കൊന്നും മനസ്സിലാകുന്നില്ല. അറിയാതെ ഉള്ളിൽ ചെന്ന മദ്യത്തിന്റെ ലഹരിയിൽ നീ എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയാൻ പറ്റാത്ത പല കാര്യങ്ങളും പറഞ്ഞു എന്നൊക്കെ പറയുമ്പോഴത്തേക്കും പിങ്കിയുടെ കയ്യിൽ നിന്ന് പോയി. ഗൗതം, നിങ്ങൾക്ക് എന്നോട് വെറുപ്പാണോ ഗൗതം? അപ്പൊ ഇല്ല, ഞാനെന്തിനാ വെറുക്കുന്നേ, നീ ഇതൊന്നും മനഃപൂർവ്വം ചെയ്തതല്ലല്ലോ പിങ്കി എന്നൊക്കെ ഗൗതം അന്നേരം പിങ്കിയോട് പറയുന്നു. ഇവിടെ ചിലര് നന്ദയ്ക്ക് വേണ്ടി ഒരുക്കിയ കെണിയിൽ നീ ചെന്ന് വീണു, അത്രയേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ഗൗതം കാര്യങ്ങളെല്ലാം പറയുവാണ്. ആ സാരമില്ല പോട്ടെ, ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ തല വേദനിപ്പിക്കാനൊന്നും നിൽക്കണ്ടെന്നും ഗൗതം ഇങ്ങനെ പറയുകയും ചെയ്തു കേട്ടോ. ഷോ എന്ന് പറഞ്ഞ് നിൽക്കുക, എനിക്ക് നന്ദുവിനെയും കൊണ്ട് ട്രീറ്റ്മെൻറ്റിന് പോകണം, ഇപ്പം തന്നെ സമയം വൈകി, ഞാൻ പോവാന്ന് പറഞ്ഞ് പോകുമ്പോൾ ഗൗതം അതെ I am sorry Gautam, I am sorry. അപ്പോൾ പറഞ്ഞില്ലേ, ജസ്റ്റ് ലീവ് it, ധൈര്യമായിട്ടിരിക്കുന്നു പറഞ്ഞുകൊണ്ട് ഗൗതം പിങ്കിയെ സമാധാനിപ്പിച്ചിട്ട് അവിടെ നിന്ന് പോവുക. ഈ സമയത്ത് നന്ദ അങ്ങോട്ടേക്ക് വരുന്നു. അപ്പോഴേക്കും ദേ നമ്മുടെ നന്ദുട്ടനെയും കൊണ്ട് ഗൗതം അങ്ങോട്ടേക്ക് വന്നു. ഗൗരി എവിടെ എന്ന് ചോദിച്ചു കൊച്ച്. അകത്തുണ്ടെന്ന് പറഞ്ഞു. ഞാൻ അവളെ കാണട്ടെ. ആ ശരി മോൻ കണ്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നന്ദ കൊച്ചിനെ പറഞ്ഞു വിടുക. അത് കഴിഞ്ഞ് നന്ദ ഇങ്ങനെ നിൽക്കുവാണ്. പോവുകയാണെങ്കിൽ ഡോർ അടയ്ക്കായിരുന്നു എന്ന് പറഞ്ഞു. ആ എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പം ഇനിയും പറയാൻ കാര്യങ്ങളൊക്കെ ബാക്കി ഉണ്ടായിരുന്നു എന്ന് നന്ദ ചോദിക്കുക ഗൗതത്തിനോട്. ഇന്നലെ പറയാൻ പറ്റാത്തതായിരിക്കും, പിങ്കി അറിയാതെയാ ഇന്നലെ മദ്യം കഴിച്ചത്, ആ ജോലിക്കാരി സ്ത്രീയും ചെറിയമ്മയും ചേർന്ന് ഒപ്പിച്ചൊരു പരിപാടി ആയിരുന്നു എന്ന കാര്യങ്ങൾ ഗൗതം ഇങ്ങനെ നന്ദയോട് പറയുക കേട്ടോ. വല്യമ്മയ്ക്ക് മനസ്സറിവുണ്ടെന്ന് അവരെ വിരട്ടിയപ്പോൾ എനിക്ക് മനസ്സിലായി എന്നൊക്കെ പറഞ്ഞപ്പം അതൊക്കെ നിങ്ങളുടെ കുടുംബകാര്യം, വിളിക്കാതെ വലിഞ്ഞു കയറി എനിക്ക് വരേണ്ടി വന്നു, അതൊന്ന് ക്ഷമിച്ചേക്കണമെന്ന് നന്ദ പറയുമ്പം നന്ദ പിങ്കി നിന്നെ ക്ഷണിച്ചതല്ലായിരുന്നു എന്ന് ഗൗതം ചോദിക്കുക. ഓ, നിങ്ങളുടെ കൂടെ മനസ്സറിവോടുകൂടിയായിരുന്നു ആ ഒരു ക്ഷണം അല്ലേ എന്ന് നന്ദ ഇങ്ങനെ ഗൗതത്തിനോട് ചോദിച്ചു. അപ്പൊ അസലായിട്ടുണ്ട്. എന്തായാലും നിങ്ങളും നിങ്ങളുടെ ഭാര്യയും വീട്ടുകാരും എല്ലാവരും കൂടി ചേർന്ന് എനിക്ക് തന്ന സൽക്കാരം ഞാൻ ഓർത്ത് വെച്ചിട്ടുണ്ടെന്ന് നന്ദ പറയുക കേട്ടോ. പെട്ടെന്ന് വന്നതായതുകൊണ്ടേ ഒരു ഗിഫ്റ്റ് തരാൻ പറ്റിയില്ല എന്നും പിന്നെ അത് കടമായി കിടക്കട്ടെ എന്ന് നമ്മുടെ നന്ദ ഇങ്ങനെ ഗൗതത്തിനോട് പറയുവാണ്. ഒരു ഒരു കാര്യം എനിക്ക് നിങ്ങളോട് പറയാൻ പറ്റിയില്ല, ഒരു വിഷസും പറയാൻ പറ്റിയില്ല. എന്തായാലും നല്ല രണ്ടുപേരും നല്ല ചേർച്ചയായിരുന്നു എന്ന് ഗൗതത്തിനോട് നന്ദ പറയാം. ഈ മെയ്ഡ് ഫോർ ഈച്ച് അതർ എന്നൊക്കെ പറയില്ലേ, അതുപോലെ പെർഫെക്റ്റ് മാച്ച് ആയിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ നീ മനസ്സിലൊന്ന് വെച്ച് പുറത്ത് മറ്റൊന്ന് സംസാരിക്കരുതെന്ന് ഗൗതം പറയുക. എനിക്കത് മനസ്സിലാകുന്നുണ്ടെന്ന് ഗൗതം പറഞ്ഞപ്പം അങ്ങനെയെങ്കിലും അത്രയെങ്കിലും നിങ്ങൾക്ക് മനസ്സിലായല്ലോ, അത് മതിയെന്ന് നന്ദ ഗൗതത്തിനോട് പറയുക. പിങ്കി എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ബോധത്തോടെ അല്ലെന്ന് പറയുമ്പോൾ നല്ല ബോധത്തിൽ നിങ്ങളും നിങ്ങളുടെ വീട്ടുകാരും എന്നോട് ചെയ്തത് എന്താണെന്ന് എനിക്ക് നല്ല ഓർമ്മയുണ്ടെന്നും നന്ദ പറഞ്ഞപ്പോൾ നിന്റെ ഭാഗം ക്ലിയർ ആണോ എന്ന് ഗൗതം ചോദിച്ചു. എൻ്റെ ഉള്ളിലും ചില ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടാതെ കിടപ്പുണ്ട്, ആ ഉത്തരങ്ങൾ തരേണ്ട ബാധ്യത എന്തായാലും എനിക്കില്ലെന്ന് നന്ദ പറഞ്ഞു. അപ്പോൾ ഉണ്ട്, നൂറ് ശതമാനം ഉണ്ട് എന്നും ഗൗതം പറയുമ്പം അങ്ങനെ ഒരു ബാധ്യതയുണ്ടെന്ന് എൻ്റെ മനസാക്ഷിക്ക് തോന്നുന്ന ദിവസം ഞാൻ മറുപടി തന്നിരിക്കുമെന്ന് നന്ദ ഗൗതത്തിനോട് പറയുക. ഇപ്പൊ സാർ പോകാൻ നോക്കാനും നന്ദ ഗൗതത്തിനോട് പറഞ്ഞു. നന്ദ, ഞാൻ നീ എന്നെ ഒന്ന് കേൾക്കാൻ കൂട്ടാക്കാൻ പറഞ്ഞപ്പോ ഇല്ല, എനിക്ക് അതിൻ്റെ ആവശ്യമില്ല എന്ന് നന്ദ ഗൗതത്തിനോട് പറയുവാണ്. സോറി അതും പറഞ്ഞ് ഗൗതത്തിനോട് പൊക്കോളാൻ പറയാതെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ അവിടെ നിന്ന് അങ്ങ് പോയി. ഗൗതം ഇങ്ങനെ ആകെ വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ ഇങ്ങനെ അവിടെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചിരിക്കുന്നു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. ഇന്നത്തെ കഥ എനിക്കെന്തായാലും വളരെയേറെ ഇഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളത് പറയണേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും tata, see again, take care, bye bye.